ഹലോ, ഞാനിപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള നരിമാളംകുന്നിൻ്റെ അവിടെയാണുള്ളത്. ഇപ്പോൾ ഇതാ ബാക്കിൽ ഇതാ ഗ്രൗണ്ട്, അവിടെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഓക്കെ, ഓൺലൈനിൽ ആരും വന്നിട്ടില്ല. നമുക്ക് ഓൺലൈനിൽ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സൺലൈറ്റ് മുഖത്തേക്ക് അടിക്കണം. ബാക്കിൽ കണ്ടില്ലേ സൂര്യോദയമല്ല, അസ്തമയം പറയും. ആരും വന്നിട്ടില്ല. ഇപ്പൊ കുന്നിന്റെ ഗ്രൗണ്ടിന്റെ ആ ഭാഗത്താണുള്ളത്. അവിടെ എന്താ ഫുട്ബോൾ കളിക്കേണ്ട പിള്ളേരൊക്കെ. ഇവിടെ നോക്ക്, സൺലൈറ്റ്. ലൈവിൽ ഇതുവരെ ആരും വന്നിട്ടില്ല.
ഞാനിവിടെ ഇപ്പോൾ ഗ്രൗണ്ടിൽ കൂടെ നടക്കുകയാണ്. ഗ്രൗണ്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് പുതിയൊരു ടവറൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ വീട് ഈ ഒരു സൈഡിലൊക്കെ തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് താഴത്തേക്ക് പോയിട്ടാണ് എൻ്റെ വീടൊക്കെ വരുന്നത്. ഇവിടുത്തെ പിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം നല്ലൊരു വൈബ് സമയമല്ലേ. ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥ. 2 ദിവസം ഭയങ്കര മഴയായിരുന്നു, പക്ഷെ ഇപ്പോൾ മഴയൊന്നുമില്ല. ഇന്ന് നല്ലൊരു വെയിൽ നിറഞ്ഞ കാലാവസ്ഥയും നല്ലൊരു വൈബാണ്. അപ്പം ഞാനങ്ങനെ വെറുതെ ഇരുന്നപ്പോഴേ നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ നരിമാളംകുന്ന് എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ്. ഇതിപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് ഭാഗമാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മൊത്തം ഈ കുന്നിനെ കുറിച്ചുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരു നരിമടയൊക്കെ ഉണ്ട്, നരിമട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് സൂര്യാസ്തമയം ഗ്രൗണ്ടിൻ്റെ കുറേ ദൂരെയായിട്ട് അമ്പലത്തിൽ പാട്ട് വെച്ചിരിക്കുന്ന സൗണ്ടൊക്കെ ഇവിടുന്ന് കാണാം. കാണാന്നല്ല, കേൾക്കാം. ഇതിപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മുടെ നരിമട ഉള്ളത്. എൻ്റെ ഫസ്റ്റ് വീഡിയോ നരിമടയുടെ ഉള്ളിൽ കയറി അതിൽ നിന്ന് കുറച്ച് ദൂരം പോണതായിരുന്നു. നമ്മളൊരു അഡ്വഞ്ചർ രീതിയിലായിരുന്നു ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. നരിമാളംകുന്നിലെ വീഡിയോ ഒരു അഡ്വഞ്ചർ രീതിയിലായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് മെസ്സേജ് ഒന്നും കാണാനില്ല. നമുക്ക് എന്തോ ഒരു സെറ്റിങ്സ് എന്തോ ഒരു പ്രോബ്ലം ആണോന്നറിയില്ല. നമുക്ക് ആരെങ്കിലും ഇനി മെസ്സേജ് അയക്കുന്നുണ്ടോ കമൻറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. നമുക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ ഇവിടെ നല്ല പച്ചപ്പാണ് കേട്ടോ ഈ ഗ്രൗണ്ടൊക്കെ. ഇവിടേക്ക് സുഖമായിട്ട് കിടക്കാം. പക്ഷെ പാമ്പ് വല്ലതുണ്ടോക്കെ നോക്കണം.
നമുക്ക് എന്താ പറയുക, നമുക്ക് ഇതിൽ കാണിക്കുന്നില്ല, ഇതിൽ മെസ്സേജ് വരുന്നതൊന്നും കാണിക്കുന്നില്ല. ചാറ്റിൻ്റെ എന്തോ സെറ്റിങ്സിൻ്റെ പ്രോബ്ലം ആവും. ചിലപ്പോൾ ഞാനൊന്ന് ഡിസ്കണക്റ്റ് ആക്കിയിട്ട് വീണ്ടും ഒന്ന് കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സൺലൈറ്റ് മുഖത്തേക്ക് അടിക്കും. അവിടെ ദൂരെ രണ്ട് അമ്പലങ്ങളിലും പാട്ട് കേൾക്കണത് ഇതിൻ്റെ മുകളിൽ നിന്ന് കേൾക്കാം. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു പ്ലേസ്. ഇവിടെ അങ്ങോട്ടൊക്കെ ഗ്രൗണ്ട് ഇപ്പം പച്ചപ്പാണ്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ആകെ വരണ്ട കാലാവസ്ഥ. നല്ല എപ്പോഴും നല്ലൊരു ഭംഗിയുള്ള പ്ലേസാണിത്. അവിടെ ദൂരെയായിട്ട് പിള്ളേരെ ഫുട്ബോൾ കളിക്കണ്ട. അവിടെ ഒരു ടവറുണ്ട്. ടവർ പുതിയതായിട്ട് വന്നതാണ് ഇപ്പോൾ.